ഒതുക്കുങ്ങൽ ഒ കെ ഉസ്താദ് ചരിത്ര സെമിനാറും അനുസ്മരണ സമ്മേളനവും പതിനെട്ടിന് മലപ്പുറം റോസ് ലോഞ്ചിൽ നടക്കും. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ നടക്കുന്ന പരിപാടിയിൽ ആയിരങ്ങൾ സംബന്ധിക്കുമെന്ന് സ്വാഗത സംഘം ചെയർമാൻ ഇബ്രാഹിം ഖലീൽ ബുഖാരി മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒതുക്കുങ്ങൽ ഒ കെ ഉസ്താദ് ചരിത്ര സെമിനാറും അനുസ്മരണ സമ്മേളനവും നാളെ ഡിസംബർ പതിനെട്ടിന് വ്യാഴാഴ്ച മലപ്പുറത്ത്, മറ്റന്നാൾ വ്യാഴാഴ്ച മലപ്പുറത്ത് നടക്കുകയാണ്.
ഒതുക്കുങ്ങൽ ഒ കെ ഉസ്താദ് ചരിത്രം ദർശനം എന്ന പ്രമേയത്തിലാണ് ചരിത്ര സെമിനാറും അനുസ്മരണ സമ്മേളനവും നടക്കുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ള കേരളത്തിനകത്തും പുറത്തുമുള്ള വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് പണ്ഡിതരുടെ ഗുരുവര്യരാണ് ഒതുക്കുങ്ങൽ ഒ കെ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ. ഉച്ചയ്ക്ക് ഒന്നിന് നടക്കുന്ന പ്രകീർത്തന സംഗമത്തോടെ പരിപാടികൾ ആരംഭിക്കും. ഒന്നേ മുപ്പതിന് മന്ത്രി വി അബ്ദുറഹ്മാൻ സെമിനാർ ഉദ്ഘാടനം ചെയ്യും. സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി തങ്ങൾ, റഹ്മത്തുള്ള സഖാഫി ഇളമരം, അജിത് കൊളാടി എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിക്കും. തുടർന്ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം സംസ്ഥാന സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. സമസ്ത ട്രഷറർ കോട്ടൂർ കുഞ്ഞമ്മു മുസ്ലിയാർ, ജാമിയ ഇഹ്യാഉസ്സുന്ന പ്രസിഡന്റ് ഒ കെ മൂസാൻകുട്ടി മുസ്ലിയാർ, ഹബീബ് കോയ തങ്ങൾ ചെരക്കാപ്പറമ്പ്, K P H തങ്ങൾ കാവനൂർ തുടങ്ങിയവർ സംസാരിക്കും. ഒ കെ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാരുടെ ശിഷ്യരും സമസ്ത സാരഥികളുമായ E Sulaiman Musliyar, Kanthapuram A P Abubakar Musliyar, Kottoor Kunhammu Musliyar എന്നിവരെ ബഹ്റുൽ ഉലൂം അവാർഡ് നൽകി സംഗമത്തിൽ ആദരിക്കും. സ്വാഗത സംഘം ഭാരവാഹികളായ അബ്ദുൽ നാസിർ ഹസാനി ഒളവട്ടൂർ, ഹസൻ ബാഖവി കൊന്നാര്, ഡോക്ടർ അബ്ദുൽ ഗഫൂർ അസ്ഹരി, ഒ കെ അബ്ദുൽ ഹമീദ് ഹസനി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.